പിണറായി വിജയൻ ആരിഫ് മുഹമ്മദ് ഖാന്റെ മുന്നിൽ മൂക്കിൽ മുട്ടുമുട്ടിച്ച് നിൽക്കുന്ന അതിദയനീയമായിട്ടുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ക്രിമിനലായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി PM Arsho നയിക്കുന്ന സംഘടനയെ ഒരിക്കലും ഒരു വിദ്യാർത്ഥി സംഘടന എന്ന് പറയാൻ കഴിയില്ല. അതിനെ ഒരു ക്രിമിനൽ സംഘം എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആളുടെ ക്രിമിനൽ മൈൻഡാണ് ഇതിന്റെ പുറകിൽ മുഴുവൻ പ്രവർത്തിക്കുന്നത്. ഈ ഗവർണറെ കീലേരി അച്ചു എന്ന് വിളിച്ച് അപമാനിക്കുന്നുണ്ട് 2 ദിവസം. യഥാർത്ഥത്തിൽ ആരാണ് കീലേരി അച്ചു? കീലേരി അച്ചു എന്ന് പറയുന്നത് CPI പിന്നെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഇവനല്ലേ? ഈ PM Arsho എന്ന് പറഞ്ഞ ക്രിമിനൽ അല്ലേ? അവനല്ലേ കീലേരി അച്ചു?
SFIയിലെ ആർഷോയും സഹാക്കന്മാരുമൊക്കെ ഗവർണറെ കണ്ടപ്പോൾ തന്നെ വാലും ചുരുട്ടി ഓടുന്ന രീതിയാണ് ഇന്നലെ കണ്ടത്. എന്തൊക്കെയോ പേക്കൂത്തുകൾ കാണിച്ച് വെല്ലുവിളിക്കാൻ ഇത് നിങ്ങളുടെ മുഖ്യമന്ത്രിയല്ല എന്ന് എപ്പോഴോ ആർഷമോൻ മറന്നുപോയി. എന്തായാലും ഇന്നലെ കണ്ട കാര്യങ്ങൾ അത് കേരളത്തിലെ പ്രതിപക്ഷത്തിനും BJPക്കും മുഖ്യമന്ത്രിക്കുമൊക്കെയുള്ള ഒരു ഗവർണറുടെ മാസ് മറുപടി തന്നെയാണ്. ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ നേർക്ക് വരുന്നവരെ, വെല്ലുവിളിക്കുന്നവരെ, ചില ക്രിമിനൽസിനെയൊക്കെ നേരിടേണ്ടത് എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും വീണ്ടും കാണിച്ചു തരികയാണ്. VD സതീശനൊക്കെ ഒന്ന് കണ്ടു പഠിച്ചാൽ നന്നായിരിക്കും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് KM Shah Jahan പറഞ്ഞ വാക്കുകൾ ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്.
അല്ല, നമ്മളിതിനകത്ത് കാണേണ്ട പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ 7 വർഷക്കാലമായി കേരളത്തിൽ പടയോട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പിണറായി വിജയൻ. പാർട്ടി തന്റെ ചവിട്ടടിയിൽ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ കണ്ടാൽ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് ചെയ്യുന്ന ഒരാള്, ഗവൺമെന്റ് പൂർണ്ണമായും തന്റെ ചവിട്ടടിയിൽ, താനൊന്ന് അമർത്തി നോക്കിയാൽ മൂത്രമൊഴിക്കുന്ന മന്ത്രിമാർ. അങ്ങനെ കഴിഞ്ഞ 7 വർഷമായി ഏക ഛത്രാധിപതിയായി വാഴുന്ന പിന്നെ ഒരു അഭിനവ രാജാവായിട്ടുള്ള പിണറായി വിജയൻ ഗവർണർ എന്ന് പറയുന്ന ഈ ഭരണഘടനാ സ്ഥാപനത്തിരിക്കുന്ന ശ്രീമാൻ ആരിഫ് മുഹമ്മദ് ഖാന്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. സാഷ്ടാംഗം പ്രണമിച്ചു നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പിണറായി വിജയൻ ആരിഫ് മുഹമ്മദ് ഖാന്റെ മുന്നിൽ മൂക്കിൽ മുട്ടുമുട്ടിച്ച് നിൽക്കുന്ന അതിദയനീയമായിട്ടുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ വിജയം നേടിയതിന് നമ്മൾ എല്ലാ അർത്ഥത്തിലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ അഭിനന്ദിക്കുകയും അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്യണം എന്നാണ് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോ പലരും പറയുന്നുണ്ട്, ഗവർണർ ഒരല്പം പിന്നെ ഗവർണർ സ്ഥാനത്ത് നിന്ന് ഒരല്പം തരം താഴ്ന്നു വന്നല്ലേ ഈ വെല്ലുവിളിയൊക്കെ നടത്തുന്നത് എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. ഞാൻ അത്തരം വാദഗതികളെയൊക്കെ പുച്ഛത്തോടുകൂടി ഞാൻ തള്ളിക്കളയുകയാണ് ചെയ്തത്. ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളെയും കേരളത്തിലെ പ്രതിപക്ഷത്തെയും കേരളത്തിലെ BJPയെയും, BJP ആണല്ലോ ഈ ഗവർണറെ നിയമിച്ചിട്ടുള്ളത്, ആ BJPയെയും ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഗവർണർ ആരിഫ് മുഹമ്മദ്, എനിക്കൊന്ന് 70 വയസ്സിന് മേളിലുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം എന്ന് എനിക്ക് തോന്നുന്നത്. ആ മനുഷ്യൻ എങ്ങനെയാണ് SFI എന്ന് പറഞ്ഞ ഈ ക്രിമിനൽ സംഘത്തെ, ഞാനത് വിദ്യാർത്ഥി സംഘടന എന്നൊന്നും ഞാനത് പറയില്ല, കാരണം ആ വിദ്യാർത്ഥി സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന PM Arsho എന്ന് പറഞ്ഞ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ 42 കേസുകളാണുള്ളത്. 42 കേസുകൾ, കൊലക്കേസടക്കം ഉള്ളതാണ് ഈ PM Arsho എന്ന് പറഞ്ഞ SFIയുടെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ. അപ്പൊ ആ ക്രിമിനൽ ആയിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി PM Arsho നയിക്കുന്ന സംഘടനയെ ഒരിക്കലും ഒരു വിദ്യാർത്ഥി സംഘടന എന്ന് പറയാൻ കഴിയില്ല. അതിനെ ഒരു ക്രിമിനൽ സംഘം എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ആ ക്രിമിനൽ സംഘം എറണാകുളത്ത് വെച്ച്, തിരുവനന്തപുരത്ത് വെച്ച് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്തത് എന്താണ്? ആ ക്രിമിനൽ സംഘം ഇപ്പൊ ഗവർണറെ സംബന്ധിച്ചിടത്തോളം ഗവർണർ എന്ന് പറഞ്ഞാൽ അത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ആ ഭരണഘടനാ സ്ഥാപനത്തിലിരിക്കുന്ന ആ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് സംസ്ഥാന സർക്കാരുമായിട്ട് പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, സ്വാഭാവികമാണ്. അത് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പലരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ഇപ്പോൾ തന്നെ ഗവർണർ പിന്നെ BJPയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ സെനറ്റിലേക്ക് നിയമിച്ചു എന്നുള്ളതാണല്ലോ പിന്നെ ആക്ഷേപം ഉണ്ടാവാം. അത് പൂർണ്ണമായി ശരിയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പിന്നെ ഗവർണർ പിന്നെ സെനറ്റിലേക്ക് നിയമിച്ചവരെ ഹൈക്കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്തു. അപ്പൊ ഗവർണർ ചെയ്ത നടപടി ശരിയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ അങ്ങനെ ഒരു നടപടി, തെറ്റായിട്ടുള്ള നടപടി ഗവർണർ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ജനാധിപത്യപരമായി ജനാധിപത്യത്തിന്റെ നാലതിരുകൾക്കുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് അതിനെതിരെ പോരാടുന്നതിന് പകരം ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരു മനുഷ്യനെ, അതും 70 കഴിഞ്ഞ ഒരു വന്യ വയോധികനായിട്ടുള്ള ഒരു മനുഷ്യനെ ഈ ക്രിമിനലുകളെ വിട്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിണറായി വിജയൻ നേതൃത്വത്തിൽ ശ്രമം നടത്തിക്കൊണ്ടിരുന്നത്. ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് നടത്തിക്കൊണ്ടിരുന്നത്. പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആളുടെ ക്രിമിനൽ മൈൻഡാണ് ഇതിന്റെ പുറകിൽ മുഴുവൻ പ്രവർത്തിക്കുന്നത്. ആ ക്രിമിനൽ മൈൻഡ് SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള 40-ലധികം കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരു ക്രിമിനലിനെ ഉപയോഗിച്ചുകൊണ്ട് പിന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ആക്രമിക്കാൻ ശ്രമം നടത്തിയപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ എന്താ ചെയ്തത്? നെഞ്ചു വിരിച്ചു നിന്നു. വാലും ചുരുട്ടി ഓടുകയല്ല ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത്. ആരിഫ് മുഹമ്മദ് ഖാൻ നേരെ വണ്ടിയുടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഈ ക്രിമിനലുകൾക്കിടയിലേക്ക് രാത്രി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് കം കം ക്രിമിനൽസ് എന്നാ പറഞ്ഞത്. Come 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 criminals, cowards എന്നാണ് അയാൾ വിളിച്ചത്. മനസ്സിലായില്ലേ? അങ്ങനെ ഇറങ്ങി വന്നു ക്രിമിനൽ പിന്നെ ആരിഫ് മുഹമ്മദ് ഖാൻ. ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ആരാണെന്ന് ഇവർ മനസ്സിലാക്കിയിട്ടില്ല.
ഏറ്റവും കൂടുതൽ കുപ്രസിദ്ധി ആർജിച്ച ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം, ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്ന അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പിന്നെ രാഷ്ട്രീയം ആരംഭിച്ച ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അവിടുത്തെ എന്നിട്ട് 28 വയസ്സിൽ പിന്നെ കേന്ദ്രത്തിൽ മന്ത്രിയായ ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ആ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിട്ട് എന്താ ചെയ്തത്? ആരിഫ് മുഹമ്മദ് ഖാനെ ഇവന്മാർ വെല്ലുവിളിച്ചു, ഈ ക്രിമിനലുകൾ വെല്ലുവിളിച്ചു. കാരണം അവർക്കെല്ലാ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന പിണറായി വിജയൻ ഇവിടെ മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. അപ്പൊ അവർക്കൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. അവര് പറഞ്ഞു, അവരെന്ത് പറഞ്ഞു? അവര് പറഞ്ഞു സർവകലാശാലയ്ക്കകത്തേക്ക് പിന്നെ ഗവർണറെ കയറ്റില്ല എന്നവർ പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോ ഗവർണർ എന്ത് പറഞ്ഞു? ശരി, നമുക്ക് നോക്കാം. ഗവർണർ പറഞ്ഞു, ഞാൻ ചാൻസലറാണ്, ഞാൻ സർവകലാശാലയിൽ വരും, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുകയും ചാൻസലറായിട്ടുള്ള ഗവർണർ നെഞ്ചു വിരിച്ച് നിന്നുകൊണ്ട് പിന്നെ സർവകലാശാലയിൽ വരികയും ചെയ്തു. സർവകലാശാല ക്യാമ്പസിനകത്ത് വന്നു. സർവകലാശാല ക്യാമ്പസിനകത്ത് വന്നപ്പോഴത്തേക്കും ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇയാളുടെ ഈ കുട്ടിക്കൊരങ്ങന്മാരെന്താ അവിടെ ചെയ്തത്? 6:30 മണിക്കായിരുന്നു ഗവർണർ വരാനിരുന്നത്. അവന്മാര് 4 മണിക്ക് വന്ന് അവിടെ കിടന്ന് എന്തൊക്കെയോ പിന്നെ ചീത്തവിളി നടത്തിയിട്ട് അവന്മാർ എഴുന്നേറ്റ് പോയി. അതല്ലേ സംഭവിച്ചത്? അപ്പൊ ഗവർണർ എന്നിട്ട് പിന്നെ വന്നത് എപ്പോഴാ? പിന്നെ വന്നത് സർവകലാശാലയ്ക്ക് പുറത്താ. സർവകലാശാലയുടെ ഗേറ്റിന് പുറത്താണ് അവന്മാർ വന്നെന്ന് മുട്ടിഞ്ഞു കിട്ടിയത്. സർവകലാശാലയ്ക്കകത്ത് ഒരു തരി മണ്ണെടുത്തിടാനുള്ള ധൈര്യം അവന്മാർക്കുണ്ടായില്ല. അവർ വന്ന് പിന്നെ എന്തൊക്കെ മുദ്രാവാക്യം വിളിച്ചു, അവന്മാർ എഴുന്നേറ്റ് പോയി. എന്നിട്ട് ഗവർണർ വന്നിട്ട് എന്താ പറഞ്ഞേ? ഗവർണർ വന്നിട്ട് പറഞ്ഞു, ഗവർണർ വന്നിട്ട് എന്താ പറഞ്ഞത്? ഗവർണർ പിന്നെ സ്വാമി വിവേകാനന്ദനെ ഉദ്ധരിച്ചുകൊണ്ട് എന്താ ഗവർണർ പറഞ്ഞത്? ഗവർണർ പറഞ്ഞു, my ideal is Swami Vivekanandan. He said, face the brutes, face the brutes, face the terrible, face them boldly. അതാണ് എന്നെ വിവേകാനന്ദൻ പഠിപ്പിച്ചതായ അദ്ദേഹം പറഞ്ഞത്. ബ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ക്രൂരന്മാര്. Face the terrible, face them boldly. അതുകൊണ്ട് ശക്തമായി അവരെ നേരിടണം എന്നാണ് വിവേകാനന്ദനെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് പറഞ്ഞത് ലൈക്ക് മങ്കീസ്, അതായത് ഈ ക്രിമിനലെ കുരങ്ങന്മാരെ വിളിച്ചത്, like monkeys they will fall back if you cease to flee before them. മനസ്സിലായില്ലേ? അവര് കുരങ്ങന്മാര് വരുമ്പോൾ അവരുടെ മുമ്പിൽ നമ്മൾ നെഞ്ചു വിരിച്ച് നിന്നാൽ അവർ ഓടിപ്പോകും. അതാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, I am not going to flee എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ യഥാർത്ഥത്തിൽ ഗവർണറോടുള്ള അഭിപ്രായ വ്യത്യാസം, ഗവർണറെ കാവ്യവൽക്കരണത്തിന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസം, അതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ ബ്രൂട്ടുകളെ, എങ്ങനെയാണ് ഈ ടെറിബിളുകളെ, എങ്ങനെയാണ് ഈ കവേർഡ്സിനെ, എങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ ഈ ക്രിമിനൽസിനെ കേരളത്തിൽ നേരിടേണ്ടത് എന്ന് എല്ലാവർക്കും ഒരു പാഠം പഠിപ്പിക്കുകയാണ് ഗവർണർ ചെയ്തത്. ഇത് പ്രതിപക്ഷ തുറത്തിന് ഇരിപ്പുണ്ടല്ലോ ഇവിടെ, പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞ 58 വയസ്സുകാരൻ.
അവനൊക്കെ പഠിക്കണം. ഗവർണർ എന്ന് പറഞ്ഞ 70 വയസ്സുള്ള ഈ വന്യ വയോധികൻ എങ്ങനെയാണ് ഈ ഭരണകൂടത്തിന്റെ, ഈ SFIയുടെയും ഈ CPMന്റെയും ക്രിമിനലുകളെ നേരിടേണ്ടത് എങ്ങനെയാണ് എന്ന് ഒരു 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 പുസ്തകം, അതിനെ എതിർക്കുന്നതിന്റെ എതിർത്ത് അവന്മാരെ മൂലക്കിരുത്തിക്കേണ്ടതിന്റെ, അവന്മാരെ വാലും ചുരുട്ടി ഓടിക്കേണ്ടത് സംബന്ധിച്ചൊരു പാഠപുസ്തകമാണ് പിന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം. ഗവർണറെ കീലേരി അച്ചു എന്ന് പറഞ്ഞ് വിളിച്ച് അപമാനിക്കുന്നുണ്ട്. അതാ മറ്റേ എന്താണ് റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞിട്ട് ഈ മരം കൊള്ളക്കാരുടെ ഒരു ചാനലുണ്ടല്ലോ, ആ ചാനലിൽ ഇരിക്കുന്ന വലിയ മാധ്യമ വിശാരദനെന്നും മാധ്യമ പുങ്കവനെന്നൊക്കെ പറയുന്ന ഒരു CPMന്റെ പൃഷ്ഠം താങ്ങുന്നുണ്ട്. അയാളുടെ പേര് പോലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അയാളെ കഴിഞ്ഞ ദിവസം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയാളെ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് ചോദ്യം ചെയ്യുക ചെയ്തു. അയാളുടെ പേര് ഞാൻ പറയുന്നില്ല. അവിടെ വേറൊരുത്തന്റെ ഇരിപ്പുണ്ട്, അവന്റെ പേര് ഞാൻ പറയുന്നില്ല. അവനെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഈ ഗവർണറെ കീലേരി അച്ചു എന്ന് വിളിച്ച് അപമാനിക്കുന്നുണ്ട് രണ്ടു ദിവസം. യഥാർത്ഥത്തിൽ ആരാണ് കീലേരി അച്ചു? കീലേരി അച്ചു എന്ന് പറയുന്നത് CPI പിന്നെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഇവനല്ലേ, ഈ PM Arsho എന്ന് പറഞ്ഞ ക്രിമിനൽ അല്ലേ, അവനല്ലേ കീലേരി അച്ചു? അവൻ കീലേരി അച്ചു ആയതുകൊണ്ടല്ലേ പിന്നെ ഗവർണർ വരുന്നതിന് മുമ്പേ സമരം നടത്തിയിട്ട് അവൻ എഴുന്നേറ്റ് ഓടിയത്. അവനവിടെ സമരം നടത്തിയപ്പോഴത്തേക്കും അവനവിടെ സമരം നടത്തി കിടന്ന അവനെ പോലീസുകാരെ എടുത്തു മാറ്റാൻ ചെന്നപ്പോഴത്തേക്കും പെട്ടെന്ന് മാറ്റ് പെട്ടെന്ന് മാറ്റ് എന്നവൻ പോലീസുകാരോട് പറഞ്ഞു എന്നാ പറയുന്നത്. കാരണം അവനറിയാം അവനെതിരെ 42 കേസുള്ളതാണെന്ന്. അവനെതിരെ നാളെ എന്ന് മാത്രമല്ല, അവനെതിരെ 42 കേസുണ്ട്, കൊലക്കേസ് ഉൾപ്പെടെയുള്ള കേസുണ്ട്. ഗവർണറെ തടയുന്നത് IPCയിലെ 124-ാം വകുപ്പ് പ്രകാരം 7 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണെന്ന് ആ ക്രിമിനലിന് നല്ലപോലെ അറിയാം. അതുകൊണ്ട് തന്നെ അവനെതിരെ നാളെ UAPA വല്ലതും ചുമത്തി കഴിഞ്ഞാൽ അവന്റെ സൂര്യപ്രകാശം പുറത്തു കാണുകയെന്ന് അവനറിയാം. അതുകൊണ്ടാണ് അവൻ പോലീസ് വരുമ്പോൾ പെട്ടെന്ന് മാറ്റ് പെട്ടെന്ന് മാറ്റെന്ന് പറയുന്നത്. അതുകൊണ്ട് അവനാണ് കീലേരി അച്ചു, PM Arsho ആണ് കീലേരി അച്ചു. ശരിക്കും ഗവർണർ ഈ ഒരു പ്രവർത്തനത്തിലൂടെ ഗവർണർ എല്ലാ അവന്മാർക്കും, കോൺഗ്രസുകാർക്കും മാത്രമല്ല BJPക്കാർക്കും, ഗവർണറുടെ പാർട്ടിയായിട്ടുള്ള BJPക്കാർക്കും ഗവർണർ ഒരു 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 അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള ഒരു മറുപടിയാണ് ഗവർണർ നൽകിയിരിക്കുന്നത്. എങ്ങനെയാണ് ഇവന്മാരുടെ കോട്ട കൊത്തളങ്ങളിൽ ചെന്ന്, ഇവന്മാരെ ആട്ടി ഓടിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് അദ്ദേഹം കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവന്മാർ വാലും ചുരുട്ടി ഇവന്മാർ ഓടിയത്. കൊരങ്ങന്മാർന്ന് ഇവന്മാരെ വിളിച്ചിരിക്കുകയാണ് ഗവർണർ. അതുകൊണ്ട് ഗവർണറുടെ ഈ പടയോട്ടം ഇനിയും തുടരുക തന്നെ വേണം. ഇന്ന് SFIക്കാരെയാണ് വാലും ചുരുട്ടി ഗവർണർ ഓടിച്ചതെങ്കിൽ നാളെ CPMന്റെ ക്രിമിനലുകളെയും വാലും ചുരുട്ടി ഓടിക്കാൻ വന്യ വയോധികനായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ മുന്നിൽ നിന്നാൽ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും CPMകാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ പിന്തുണയും ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടാവും എന്നാണ് ഒരു സാധാരണ പൗരൻ എന്നുള്ള നിലയിൽ എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.